Hello friends, Relics of Illomen episode twenty three start ചെയ്യുന്ന ടൈമിൽ മ്യൂതയുടെയും ലൂറയുടെയും മുന്നിൽ ഒരു ഗർത്ത് അവിടെ രൂപപ്പെടുകയാണല്ലോ. അതിൽ നിന്നും ഒരു വൃത്തികെട്ട സ്മെല്ല് വരുന്നുണ്ട്. മാരേജിന്റെ ഫംഗ്ഷൻ ആണെങ്കിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങോട്ട് ജിൻഹയാണെങ്കിൽ ഹോങ്ഷേനെ കൂട്ടിക്കൊണ്ടുപോകുന്നുണ്ട്. സോ അവിടെ അതിന്റെ സെറിമണി നടക്കുന്ന ടൈമിൽ ഈ ജിൻഹയാണെങ്കിൽ ഇവരുടെ ആ ഒരു ട്രഡീഷനൊക്കെ ഹോങ്ഷയ്ക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അവിടെ ഒരു സ്കൾപ്ചർ എന്തോ വെച്ചിട്ടുണ്ടായിരിക്കും. സോ അത് എർത്തായിട്ടാണ് ഇവർ കണക്കാക്കുന്നത്. അതിനെ ഇവർ നന്നായി ബഹുമാനിക്കുന്നുണ്ടെന്നൊക്കെയാണ് ജിൻഹോ അങ്ങനെ പറയുന്നത്. ല്യൂറയാണെങ്കിലോ, അതായത് ഈ ഗർത്തത്തിന്റെ ഉള്ളിലേക്ക് കടക്കാൻ പറ്റണമെങ്കിൽ ആദ്യം എയർ പ്യൂരിഫയർ ചെയ്യണമല്ലോ, അതിനുള്ള കാര്യങ്ങളൊക്കെ സെറ്റാക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കാണുന്ന ടൈമിൽ മ്യൂതയാണെങ്കിൽ എല്ലാ കാര്യങ്ങളും കയ്യിലുണ്ടല്ലേ, എന്തായാലും കൊള്ളാന്ന് പറയുമ്പോൾ ഇതൊക്കെ നീയും പഠിക്കുന്നത് നല്ലതാ, കാരണം എപ്പോഴും ഞാൻ കൂടെ ഉണ്ടായിരിക്കത്തില്ലല്ലോ, സോ നീ നിന്നെ തന്നെ പ്രൊട്ടക്ട് ചെയ്യണമെന്ന് പറയുമ്പോൾ ഇത് കേൾക്കുന്ന മ്യൂതയ്ക്ക് എന്തോ ഡൗട്ട് തോന്നുന്നുണ്ട്. അതെ, എന്തോ പ്രോബ്ലം ഉണ്ടല്ലേ, എന്താ സംഭവം എന്ന് ചോദിക്കുമ്പോൾ ആ അത് പിന്നെ ഞാൻ ഹേഷ്യയിൽ വർക്ക് ചെയ്ത കാര്യം ഞാൻ പറഞ്ഞിരുന്നില്ലേ, ഓർക്കുന്നുണ്ടോ? അവിടെ ഒരു ഗ്യാങ് ആയിട്ട് എനിക്ക് കുറച്ച് പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതൊരു നൊട്ടോറിയസ് ആയിട്ടുള്ളൊരു ക്രൂവൽ ആയിട്ടുള്ള ഗ്യാങ് ആണ്. സോ ആ ഒരു ലേഡി എന്നോട് പ്രതികാരം ചെയ്യാൻ വേണ്ടി വരുന്നുണ്ടെന്നൊക്കെ പറഞ്ഞ് ഈ ഒരു ലിയോനെ പറ്റി സംസാരിക്കുമ്പോൾ എന്ത് ക്രൂവൽ ആയിട്ടുള്ള ലേഡിയാണ്, അപ്പോൾ കാര്യം ഇത്തിരി സീരിയസ് ആണല്ലേ എന്ന് മ്യൂത ചോദിക്കുമ്പോൾ ഇല്ല, അത് ഞാൻ നോക്കിക്കോളാം എന്നാണ് ല്യൂറെ പറയുന്നത്. അങ്ങനെ ഈ എയറൊക്കെ പ്യൂരിഫൈ ചെയ്തിട്ട് ഇവരാണെങ്കിലും വീണ്ടും താഴത്തേക്ക് പോകാൻ ശ്രമിക്കുന്നുണ്ട്. ഇതേ ടൈമിൽ ഹോങ്ഷ ഒരു ചെറിയ പണി ഒപ്പിക്കുന്നുണ്ട്. അതായത് യാഫേലിനും ഷിനിനും കഴിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഡ്രിങ്ക്സ് ഉണ്ടായിരിക്കും. അതിൽ ഇവള് നൈസായിട്ട് ഇവളുടെ ബ്ലഡ് ചേർക്കുന്നുണ്ട് കേട്ടോ. അതായത് എന്തെങ്കിലും റിയാക്ഷൻ വരുമെന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ്. യാഫേലാണെങ്കിലും ഇത് കുടിക്കാൻ വേണ്ടിയിട്ട് ഈ വായയുടെ അടുത്തേക്ക് കൊണ്ടുവരുമ്പോഴേക്കും ഇവൾക്ക് കാര്യം മനസ്സിലാകുന്നുണ്ട് കേട്ടോ. സോ ഹോങ്ഷയ്ക്കാണെങ്കിൽ യാഫേലാണ് റെലിക്സ് ഓഫ് ഇല്ലോമൻ എന്ന് കത്തുന്നുണ്ട്. യാഫേൽ ചുറ്റും നോക്കുന്ന ടൈമിൽ ഇവൾ അറിയാത്ത പോലെയാണ് അവിടെ ഇരിക്കുന്നത്. ജിൻഹയാണെങ്കിലും നേരത്തെ ഷിന്ന് ആ ഒരു സ്ഥലത്തുനിന്ന് വരുമ്പോൾ ഡൗട്ട് തോന്നിയിരുന്നല്ലോ, അതുകൊണ്ട് തന്നെ അവിടെ വന്ന് നോക്കുമ്പോൾ യാൻഹനെ കാണുന്നുണ്ട് കേട്ടോ. ആളെ കാണുമ്പോൾ ഇവള് ശരിക്കും ഷോക്കാകുന്നുണ്ട്. ഇതെപ്പോഴാ വന്ന് എന്താ സംഭവിച്ചതെന്നൊക്കെ ചോദിക്കുമ്പോൾ ഇവനാണെങ്കിൽ കെട്ടഴിച്ചു വിടാനാണ് പറയുന്നത്. ആ എന്റെ ആ ഒരു ദേഷ്യമൊന്നും മാറിയിട്ടില്ല, ഇപ്പോഴും അതുപോലെയൊക്കെ ഉണ്ടെന്ന് പറയുമ്പോൾ അതൊക്കെ പിന്നീട് സംസാരിക്കാന്ന് പറഞ്ഞ് ഇവൻ സംസാരിക്കുമ്പോഴേക്കും അങ്ങോട്ട് വരുന്ന ഹോങ്ഷിയാണെങ്കിൽ ഈ ജിൻഹയുടെ തലയ്ക്ക് ഇടിച്ചിട്ട് അവിടെ വീഴ്ത്തുന്നുണ്ട്. കുഴപ്പമൊന്നുമില്ലല്ലോ, എന്താ പറ്റിയെന്ന് ഹോങ്ഷി ചോദിക്കുന്ന ടൈമിൽ മ്യൂതയും ല്യൂറയും ആകെ അപകടത്തിലാണ്. അവരെ യാഫിൽ ആകെ ആക്രമിച്ചു, അവൾ കാണുന്ന പോലെയല്ല, അവളാണ് റെലിക്സ് ഓഫ് ഇല്ലോമൻ, അവളാണ് എന്നെയും ആക്രമിച്ച് നല്ല ശക്തിയായിരുന്നു എന്നൊക്കെ പറയുമ്പോൾ തേർട്ടീന്റെ കാര്യം ഇതുപോലെ തന്നെയാണ്, ആളെ ജീവനോടെ കുഴിച്ചിട്ടിരുന്നു എന്ന് പറയുമ്പോൾ ഇത് കേൾക്കുന്ന യാൻഹോ ആകെ ഷോക്കാകുന്നുണ്ട്. അല്ല ഇവളെ എന്താ ചെയ്യുക, ഒന്നുകൂടി തലയ്ക്ക് അടിച്ചാലോ എന്ന് ഹോങ്ഷി ചോദിക്കുമ്പോൾ ഇനി അടിച്ചു കഴിഞ്ഞാൽ അവളുടെ തലയുടെ പരിവ് അങ്ങ് മാറും, അതുകൊണ്ട് വേണ്ടാന്ന് പറഞ്ഞ് ഇവർ രണ്ടുപേരും അവിടെ നിന്ന് എസ്കേപ്പ് അടിക്കുന്നുണ്ട് കേട്ടോ. ഹോങ്ഷി ആണെങ്കിൽ ഡ്രസ്സും മറ്റും മാറിയിട്ട് കേവിലുണ്ടെന്ന് യാൻഹോ പറയുന്നുണ്ട്. അങ്ങോട്ട് അന്വേഷിക്കാൻ പോവുകയാണ്. എന്നാൽ ജിൻഹോൻ അവിടെ ഇടണ്ട, അത് നമുക്ക് പാരയാകും, ആളുകളൊക്കെ കണ്ടു കഴിഞ്ഞാൽ സോ കൂടെ കൂട്ടാന്നാണ് കേട്ടോ ഹോങ്ഷ പറയുന്നത്. ഇതേ ടൈമിൽ ല്യൂറയും മ്യൂതയാണെങ്കിൽ ആ ഒരു കുഴിയിലൂടെ ഒരു അണ്ടർ ഗ്രൗണ്ടിലേക്ക് എത്തുന്നുണ്ട് കേട്ടോ. അവിടെ ഇതുപോലെ ഒരു ശവപ്പെട്ടി കാണുന്നുണ്ട്. കുറേ കാലങ്ങൾക്ക് മുന്നേ ഉള്ളതാണെന്ന് കണ്ടാൽ മനസ്സിലാകും. അതിന്റെ ഉള്ളിലാണെങ്കിൽ ഒരാളെ ജീവനോടെ കുഴിച്ചിട്ടതായിട്ട് ഇവർക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അതുമാത്രമല്ല, തൊട്ടടുത്തായിട്ട് അഞ്ച് ഈ പ്രതിമകളും കാണാനുണ്ട്, സ്റ്റാച്യൂസ്. സോ ആ അഞ്ചാളുകളും ഈ മരിച്ചു കിടക്കുന്ന, അതായത് ഈ ശവപ്പെട്ടിയിലുള്ള ആളുടെ ഫോളോവേഴ്സാണ് അല്ലെങ്കിൽ പിൻഗാമികളാണെന്നും ഇതൊക്കെ ഇവർക്ക് മനസ്സിലാകുന്നത് അതിന്റെ ചുമരിലായിട്ട് കുറേ കാര്യങ്ങൾ എഴുതിയിട്ടുണ്ടായിരിക്കും കേട്ടോ. സോ ആ ഒരു കുറിപ്പിലൂടെയൊക്കെയാണ്. അതായത് പണ്ടും കുറേ വർഷങ്ങൾക്ക് മുന്നേയും ഈ റെലിക്സ് ഓഫ് ഫിലോമിൻ ഉണ്ടായിരുന്നു. സോ അതുള്ള ആളേനെ ഈ നാട്ടുകാർ വേർഷിപ്പ് ചെയ്തിരുന്നു, അവരെ വലിയ ദൈവമായിട്ടൊക്കെ കരുതിയിരുന്നു. സോ ഈ അഞ്ചാളുകളുണ്ടല്ലോ, അഞ്ച് സ്റ്റാച്യൂസ്, അത് ഈ ഈ ഓമനെ ഫോളോ ചെയ്ത ആളുകളാണ്. എന്നാൽ അതിലെ ഒരാളായിരിക്കും പിന്നീട് ഈ ആളെന്നെ ഒറ്റ കൊടുക്കുന്നതും ഈ ഒരു ഗുഹയിൽ നിന്നും അവിടെ ഒരു ടണലുണ്ടെന്ന് പറഞ്ഞല്ലോ, അതിനെ പുറത്തേക്ക് എത്തുന്നതും പിന്നീട് ഈ ഒരു ട്രാപ്പൊക്കെ ഉണ്ടാക്കുന്നതും. അങ്ങനെ രക്ഷപ്പെട്ട ആ ഒരാളായിരിക്കും പിന്നീട് യാൻഹയുടെ ഈ ഒരു വില്ലേജ് ഉണ്ടാക്കുന്നതും. പിന്നീട് ആ വില്ലേജിലുള്ള എല്ലാവരും ആ ഒരു രക്ഷപ്പെട്ട, അതായത് ചതിയനാണല്ലോ ചെയ്തത്, ആ ചതിയന്റെ ആ ഒരു ഫോളോവേഴ്സായിട്ട് വരികയാണ്. ഇതൊക്കെ തന്നെ ചുമരിൽ എഴുതിയ ഒരു കുറിപ്പിലൂടെ ഇവർ രണ്ടുപേരും മനസ്സിലാക്കുന്നുണ്ട്. ആ രക്ഷപ്പെട്ട ആൾ പിന്നീട് ഒരിക്കലും ഇത് മനസ്സിലാകാതിരിക്കാൻ വേണ്ടിയിട്ടായിരിക്കും അതൊക്കെ ബ്ലോക്ക് ചെയ്തിട്ട് പോയിട്ടുണ്ടായിരിക്കുക. പിന്നീട് ഈ കൊടുക്കാനുള്ള ഒരു ട്രിഗർ ഉണ്ടായിരിക്കുമല്ലോ, മുകളിൽ എന്തോ ഒരു ബട്ടൺ, അത് ക്രിയേറ്റ് ചെയ്തതും ഇയാൾ തന്നെയായിരിക്കും. എന്തായാലും അവിടെ കുറേ കല്ലുകളൊക്കെ കൂട്ടിയിട്ടിട്ടുണ്ട്. അത് മാറ്റിയിട്ട് ഇവർ പുറത്തേക്ക് പോകാൻ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ ഇവർക്കതിന് കഴിയുന്നുമില്ല. ഹോങ്ഷിയും ടീമും ആണെങ്കിൽ കേവിന്റെ അവിടെ എത്തുന്നുണ്ട് കേട്ടോ. അതിനുശേഷം അന്വേഷിക്കുന്നത് ആ ഒരു ട്രിഗർ എവിടെയായിരിക്കും എന്നായിരിക്കും. യാൻഹയാണെങ്കിലും അത് ഈ ഭാഗത്ത് എവിടെയാണെന്ന് പറഞ്ഞ് ഇവർ നോക്കുന്ന ടൈമിൽ ഒന്നും കാണാനില്ല. ആ ടൈമിൽ ജിൻഹോയ്ക്ക് ബോധം വരുന്നതും നിങ്ങൾ രണ്ടുപേരും എന്ത് ഈ ചെയ്യുന്നതെന്ന് ചോദിക്കുമ്പോൾ അതേ കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് പറഞ്ഞു തരാം, ഇവിടെ കുറച്ച് പ്രശ്നമുണ്ടെന്ന് പറഞ്ഞ് യാൻഹയാണെങ്കിൽ ഇവളെ ഒന്ന് കാമാക്കാൻ നോക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾ എന്തേ തപ്പുന്നതെന്ന് ചോദിക്കുമ്പോൾ ട്രിഗർ ആണെന്ന് പറയുന്ന ഇവരോട് അല്ല, അത് താഴത്ത് വല്ലോടത്തുണ്ടോ എന്ന് നിങ്ങൾ ശ്രദ്ധിച്ചോ എന്നാണ് ഇവള് പറയുന്നത്. അപ്പോഴാണ് ഇവർ താഴത്ത് നന്നായിട്ട് ശ്രദ്ധിക്കുന്നത്. ഒരു ബട്ടൺ കാണുന്നുണ്ട് കേട്ടോ. അത് പ്രസ് ചെയ്യുന്ന ടൈമിൽ ഓപ്പൺ ആകുന്നില്ല. അത് ശക്തിയിൽ ചവിട്ടാനാണ് ജിൻഹ പറയുന്നത്. ഇതേ ടൈമിൽ പുറത്തേക്ക് പോകാൻ ഒരു വഴിയില്ലാത്തത് കൊണ്ട് ല്യൂറയും മ്യൂതയും തിരിച്ച് ആ ഒരു പ്ലേസിൽ തന്നെ എത്തുന്നുണ്ട് കേട്ടോ. ഇവളാകെ വിഷമിക്കുന്ന ടൈമിൽ അങ്ങനെ ഗിവ് അപ്പ് ചെയ്യേണ്ട, എന്തെങ്കിലും ഒരു വഴി ഉണ്ടായിരിക്കും, ഹോങ്ഷ എന്തായാലും നമ്മളെ തപ്പി വരും എന്നൊക്കെ പറഞ്ഞ് ല്യൂറയാണെങ്കിൽ ആ ഒരു ചോക്ലേറ്റിന്റെ ഒരു ബൈറ്റ് കൂടിയും കൊടുക്കുന്നുണ്ട്. ഇവൻ കഴിക്കുന്നില്ല, എനിക്കല്ലേ തരുന്നല്ലോ, ഇയാൾ കഴിക്കുന്നില്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് വേണ്ടാന്നൊക്കെ ഇവൻ പറയുന്നുണ്ട് കേട്ടോ. ഹോങ്ഷയാണെങ്കിൽ ശരീരത്തിലൊരു കയറും കെട്ടിയിട്ട് താഴത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് ആ ഒരു ഡോറിന്റെ അവിടെ റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട്. എന്നാൽ ഡോർ ഓപ്പൺ ആകുന്നില്ല. ജിൻഹയാണെങ്കിൽ യാൻഹയോട് അത് നന്നായിട്ട് ചവിട്ടാൻ പറയുമ്പോൾ ഇവൻ ആഞ്ഞ് ചവിട്ടുന്നത് പെട്ടെന്നായിരിക്കും ഹോങ്ഷ താഴത്തേക്ക് പോകുന്നത്. യാൻഹോ തന്നെ ആകെ പേടിക്കുന്നുണ്ട് കേട്ടോ. കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് ചോദിക്കുന്നതും ഈ ഹോങ്ഷ വരുന്നത് കണ്ട് ഇവർക്ക് രണ്ടുപേർക്കും അങ്ങ് സന്തോഷമാകുന്നുണ്ട്. ഹോങ്ഷയാണെങ്കിലോ കയ്യിൽ നേരത്തെ മാരേജിന് കിട്ടിയ കുറച്ച് ഫുഡ് ഐറ്റംസും മറ്റും ഇവർക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ഇവരോട് മുകളിലേക്ക് കയറി വരാനൊക്കെയാണ് പറയുന്നത്. ആ ഇപ്പോഴേ നിങ്ങൾക്ക് ഏഞ്ചൽ ഞാനാണ്, ഞാനാ നിങ്ങളെ രക്ഷിക്കാൻ പോകുന്നതെന്നൊക്കെ പറഞ്ഞ് ഡയലോഗ് അടിക്കുന്നുണ്ട്. ആ ടൈമിൽ യാൻഹയാണെങ്കിൽ അതെ അധികം ഡയലോഗൊന്നും അടിക്കേണ്ട, അവരിപ്പോൾ വരും, അതിനേക്ക് മുന്നേ നമ്മൾ രക്ഷപ്പെടണം എന്ന് പറയുമ്പോൾ ജിൻഹയാണെങ്കിൽ അതിന് അവർ വെഡ്ഡിങ്ങിന്റെ തിരക്കിലല്ലേ, അല്ലെങ്കിൽ തന്നെ അവർക്ക് എന്താ കുഴപ്പമെന്നൊക്കെ ജിൻഹ അവിടെ ചോദിക്കുമ്പോഴാണ് അങ്ങോട്ട് ഷിന്നും യാഫയിലും എത്തുന്നത് കേട്ടോ. രണ്ടുപേരും നല്ല ദേഷ്യത്തിലായിരിക്കും. ഈ ഡോറ് തുറന്നിട്ടേ പെട്ടെന്ന് ക്ലോസ് ആവുകയാണല്ലോ ചെയ്യുക. സോ അങ്ങനെ ക്ലോസ് ആവാതിരിക്കാൻ വേണ്ടി യാൻഹുവ തന്റെ കാലുകൊണ്ട് ഇത് ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. എന്നാൽ ഷിന്നും യാഫിലും അങ്ങോട്ട് വരുമ്പോൾ ഇവനാണെങ്കിൽ ഒരു നിവൃത്തിയില്ലാത്തത് കൊണ്ട് യാഫയിലായിട്ട് ഫൈറ്റ് ചെയ്യാൻ പോകുന്നുണ്ട്. എന്നാൽ ഇവൻ അവളുടെ മുന്നിലൊന്ന് പിടിച്ചു നിൽക്കാൻ പോലും കഴിയുന്നില്ല. ഈ ടൈമിൽ ജിൻഹയാണെങ്കിൽ കഷ്ടപ്പെട്ടിട്ട് ആ ഒരു ഡോർ ഇങ്ങനെ ചവിട്ടി നിൽക്കുന്നുണ്ട്. എന്നാൽ അങ്ങോട്ട് വരുന്ന ഷിന്നാണെങ്കിലോ ആ കയറ് മുറിക്കാനാണ് നോക്കുന്നത്. ജിൻഹയാണെങ്കിൽ നീ എന്താ ചെയ്യുന്നേ, അകത്ത് ആളുകളുണ്ട്, അവരെ രക്ഷിക്കണ്ടേന്നൊക്കെ പറഞ്ഞ് ബഹളം വെക്കുന്നുണ്ട് കേട്ടോ. ഇതേ ടൈമിൽ അടിയിലാണെങ്കിൽ ഹോങ്ഷയ്ക്കും മറ്റും എന്താ നടക്കുന്നതെന്ന് അറിയാത്തത് കൊണ്ട് ആകെ ടെൻഷനായിരിക്കും കേട്ടോ. കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് ചോദിക്കുന്നുണ്ട്. എന്തായാലും എത്രയും പെട്ടെന്ന് മുകളിലേക്ക് കയറണമെന്ന് പറഞ്ഞ് ലിയൂറയാണെങ്കിലും മ്യൂതയോട് നല്ല ഉയരത്തിൽ ചാടിയിട്ട് ഹോങ്ഷയെ പിടിക്കാൻ പറയുന്നുണ്ട്. ഇവൾക്ക് അങ്ങനെ നല്ല ഹൈറ്റിൽ ചാടാൻ കഴിയുമല്ലോ, പക്ഷേ ഹോങ്ഷ നിൽക്കുന്നത് വളരെ മുകളിലായതുകൊണ്ട് തനിക്ക് അത്രയും ദൂരം ചാടാൻ കഴിയില്ല എന്നാണ് മ്യൂതയെ പറയുന്നത്. ഇതേ ടൈമിൽ യാഫയിലായിട്ട് ഇവനധികം പിടിച്ചു നിൽക്കാൻ കഴിയുന്നില്ല. ജിൻഹയാണെങ്കിലും ഷിന്നിന് ഒരു നല്ല ചവിട്ട് കൊടുക്കുമ്പോൾ അവൻ പെതിയുമെന്ന് പറഞ്ഞ് വീഴുന്നുണ്ട് കേട്ടോ. അങ്ങോട്ട് വരുന്ന യാഫേലിനോട് ജിൻഹയാണെങ്കിൽ നീ ഇത് ചെയ്യരുത്, നീ നല്ല കുട്ടിയല്ലേ, അവർ ഭയങ്കര അപകടത്തിലാണെന്നൊക്കെ പറയുമ്പോൾ ഇവളാണെങ്കിൽ ഒരു കല്ലെടുത്ത് ആ കയറ് മുറിക്കാനാണ് നോക്കുന്നത്. എന്നാൽ ഇതേ ടൈമിൽ മ്യൂതയാണെങ്കിലോ ഹോങ്ഷ ഒരു കയറിട്ട് കൊടുക്കുന്നുണ്ട്. ആ കയറിൽ പിടിച്ചിട്ട് ഹോങ്ഷനെ സപ്പോർട്ട് ചെയ്ത് അവളുടെ ദേഹത്തെ ചവിട്ടിയിട്ടാണ് കേട്ടോ മ്യൂത പുറത്തേക്ക് വരുന്നത്. അതിനുശേഷം പറയേണ്ട ആവശ്യമില്ലല്ലോ, ഷിന്നുമായിട്ട് ഫൈറ്റ് അങ്ങ് ആരംഭിക്കുന്നുണ്ട്. ഇത് കാണുന്ന യാൻഹയാണെങ്കിൽ നിന്റെ കാര്യം കഴിഞ്ഞു മോളെ എന്നാണ് പറയുന്നത്. അങ്ങനെ ഇവർ തമ്മിൽ ഒരു അടിപൊളി ഫൈറ്റ് നടക്കുന്നുണ്ട്. മ്യൂതയാണെങ്കിൽ അവസാനം യാഫേലിനിട്ടിട്ട് അങ്ങ് എറിയുന്നുണ്ട് കേട്ടോ. ഇവളാണെങ്കിൽ ആ ഒരു പാറക്കെട്ടിൽ പോയിട്ട് ഇടിച്ചങ്ങ് വീഴുന്നുണ്ട്. ഈ ടൈമിൽ ഷിന്ന അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുന്നതും ഇവളും എസ്കേപ്പ് ആക്കാൻ നോക്കുന്നുണ്ട്. എന്നാ പുറത്തേക്ക് വരുന്ന ല്യൂറയാണെങ്കിലും ഇവൾക്കിട്ട് നന്നായി കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇവർ രണ്ടുപേരും യാഫേലിനങ്ങ് ബ്ലോക്ക് ചെയ്യാണ്. ഇതേ ടൈമിൽ ഹോങ്ഷയാണെങ്കിൽ അല്ല നിങ്ങൾ അവിടെ എന്താ ചെയ്യുന്നത്, ഫൈറ്റ് ചെയ്യണോ, ദേ നിങ്ങളെ രക്ഷിച്ച ആളിവിടെ കിടക്കുക എന്നൊക്കെ പറഞ്ഞ് ഇവളൊരു ചോക്ലേറ്റ് ഒക്കെ എടുത്ത് കടിച്ച് കൂളായിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. യാഫേലാണെങ്കിലോ നിങ്ങൾക്ക് എന്റെ കയ്യിൽ നിന്ന് ഒന്നും കിട്ടില്ല എന്ന് പറയുന്നതും യാൻഹയാണെങ്കിൽ ദേഷ്യത്തിൽ ഇവളെ ഇടിക്കാനൊക്കെ വരുന്നുണ്ട്. എന്നിവനത് കഴിയുന്നില്ല കേട്ടോ. നിനക്ക് തരുന്നുണ്ട്, കുറച്ചങ്ങ് കഴിയട്ടെ എന്ന് പറയുന്നതും തേർട്ടീൻ എവിടെയെന്ന് ചോദിക്കുന്ന ല്യൂറയോടും മ്യൂതയോടും തേർട്ടീന്റെ അവസ്ഥ വളരെ മോശമാണ്, കാറിൽ വെച്ചിട്ടാണ് പോന്നിരിക്കുന്നത്, ആൾക്ക് ഇങ്ങോട്ട് വരാനൊന്നും കഴിയില്ല എന്ന് ഹോങ്ഷ പറയുന്നതും അപ്പോൾ യാൻഹയാണെങ്കിൽ തന്റെ കസിനാണല്ലോ ഇതിനൊക്കെ ചുക്കാൻ പിടിച്ചത്, അതുകൊണ്ട് തന്നെ അവന്റെ പേരിൽ സോറിയൊക്കെ അവിടെ പറയുന്നുണ്ട്. ജീവനോടെ കുഴിച്ചിട്ടു എന്നൊക്കെ ജിൻഹ കേൾക്കുമ്പോൾ ഇവളാകെ ഷോക്കാകുന്നുണ്ട്. എന്താ ഇവിടെ നടക്കുന്നതെന്നൊക്കെ ചോദിക്കുമ്പോൾ ല്യൂറയാണെങ്കിലും ഈ കാര്യത്തെ പറ്റിയൊന്ന് പുറത്ത് പറയണ്ട, അത് കോംപ്ലിക്കേറ്റഡ് ആകും, അതുകൊണ്ട് മറന്നേക്കാനാണ് ജിൻഹയോട് പറയുന്നത്. ആ എന്തെങ്കിലും പോളിസിയൊക്കെ വേണമെങ്കിൽ ഞങ്ങൾ വിളിക്കാട്ടോ എന്ന് മ്യൂത ജിൻഹയോട് പറയുന്നതും അങ്ങനെ ഇവർ അവിടെ നിന്ന് യാത്രയാകുന്നുണ്ട്. ഇതേ ടൈമിൽ വണ്ടിയിലുള്ള തേർട്ടീൻ ആണെങ്കിൽ ഷിൻ നടന്നു പോകുന്നത് കാണുന്നുണ്ട് കേട്ടോ. ആദ്യം ഷിന്നിനെ കാണുമ്പോൾ ഇവനൊന്ന് പേടിക്കുന്നുണ്ട്. പക്ഷെ പിന്നീട് നേരത്തെ നല്ലൊരടി കിട്ടിയതാണല്ലോ, തേർട്ടീന്റെ വിചാരം ഇപ്പോഴും റിലക്സ് ഓഫ് ഇല്ലോമൻ ഷിന്നാണെന്നാണ്. അതുകൊണ്ട് തന്നെ അവിടെ ഒരു കൈക്കോട്ടം എന്തോ ഉണ്ടായിരിക്കും, അതെടുത്തിട്ട് ഷിന്നിന്റെ പുറകെ പോകുന്നത് കാണിക്കുന്നുണ്ട്. എന്തായാലും ഗ്രാമത്തിലൂടെ യാഫേലിനെയും കൊണ്ട് ഇവർ വരുന്ന ടൈമിൽ ഇവളാണെങ്കിൽ നേരെ പ്ലേറ്റ് അങ്ങ് തിരിക്കുകയാണ്. അയ്യോ ആളുകൾ ഓടി വരണേ, എന്റെ കല്യാണ ദിവസം തന്നെ എന്നെ തട്ടിക്കൊണ്ടുപോകാൻ നോക്കുക എന്നൊക്കെ പറഞ്ഞ് ബഹളം വെക്കുന്ന ടൈമിൽ മിണ്ടാതിരിക്കാൻ പറഞ്ഞ് ഇവരെല്ലാവരും ഇവളോട് ദേഷ്യമായിട്ട് സംസാരിക്കുന്നുണ്ട്. യാൻഹയാണെങ്കിലോ കണ്ടില്ലേ ഇവളുടെ ആക്ടിങ് ഭയങ്കര നടിയാണെന്നൊക്കെ പറഞ്ഞ് ചീത്ത പറയുന്ന ടൈമിലാണ് ഹോങ്ഷ ഈ യാഫേലിന്റെ പുറത്ത് നീളത്തിൽ ഒരു മുറിവ് കാണുന്നത്. നേരത്തെ പിങ്ങിനും മറ്റുണ്ടായിരുന്ന അതേ മുറിവ് തന്നെ. ഇവളാണെങ്കിൽ ഡ്രസ്സിന്റെ ഉള്ളിൽ കൂടെ അത് നോക്കുന്നതും റെലിക്സ് ഓഫ് ഇല്ലോമൻ ഇവളുടെ ശരീരത്തിലില്ല എന്ന് പറയുമ്പോൾ എല്ലാവരും ഒന്ന് ഷോക്കാകുന്നുണ്ട് കേട്ടോ. ഇവിടെ വെച്ചിട്ടാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്.